ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഏഷ്യാനെറ്റ് ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലായ ഗീതാ ഗോവിന്ദം എന്ന് പറയുന്ന സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രമോ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു പ്രമോ പുറത്തു വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇന്ന് കിഷോറും ഗീതുവും കൂടെ ഒരു ഹോട്ടലിൽ റൂം എടുത്ത് താമസിക്കുകയായിരുന്നു. എന്തൊക്കെയാണ് കിഷോറിന്റെ പ്രവൃത്തിയിൽ സംശയം തോന്നിയിരിക്കുന്ന ഗീതുവിനെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ എന്നാൽ ഗീതു ഗീതു ഗീതുവിനെ പറഞ്ഞു പറ്റിച്ചാണ് കിഷോർ അവിടെ എത്തിച്ചിരിക്കുന്നത്. ആ ഒരു സമയത്തായിട്ട് ഗീതുവിനോടായിട്ട് കിഷോർ പറയുന്നുണ്ട്, ഗോവിന്ദ് പറഞ്ഞാൽ നമ്മളെ രണ്ടുപേരെയും കൊല്ലുന്നു, അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണമെന്ന് പറയുകയാണ്. എന്നാൽ ഇതൊന്നും തന്നെ വിശ്വസിക്കാൻ ഗീതു സമ്മതിക്കുന്നില്ല. ആ ഒരു സമയത്താണ് കിഷോറിന്റെ മറ്റൊരു മുഖം കൂടെ ഗീതു കാണുന്നത്. അതായത് ഗീതുവിനെ ബലമായിട്ട് തന്നെ ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു കിഷോർ. നീ എൻ്റെ അല്ലെന്നും ഞാൻ നിന്റെ അല്ലെന്നും നമുക്ക് തമ്മിൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കണം. നീ ഇത്രയും ചെറ്റയാണുള്ളതെന്ന് ചോദിക്കായിരുന്നു ഗീതു. നിന്നെ നീ കീഴ്പ്പെടുത്തുന്നു പറഞ്ഞ് ഉടൻ തന്നെ അങ്ങോട്ട് കിഷോറിന്റെ അടുത്തോട്ട് ഗീതുവിൻ്റെ അടുത്തോട്ട് കിഷോർ ചാടി വീഴുകയായിരുന്നു. ഈ ഒരു സമയത്ത് കിഷോറിനെ തള്ളി വിടുന്നുണ്ട് ഗീതു. ആ ഒരു സമയത്ത് ആ ഒരു ബോക്സ് മറിഞ്ഞു വീഴുന്നു. അതിൽ നിന്ന് പണം വീഴുന്നതും കിഷോർ ഗീതു കാണുന്നുണ്ട്. അപ്പം ഗീതുവിന് മനസ്സിലാവുകയാണ് കിഷോർ തന്നെ ചതിക്കുമായിരുന്നു. അതായത് ഗോവിന്ദൻ്റെ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് കിഷോറിനെ എന്നെ നശിപ്പിച്ചിട്ട് പോകാനുള്ള പരിപാടിയായിരുന്നു മനസ്സിലാക്കിയ ഗീതു ഉടൻ തന്നെ അതിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് കൈ കിട്ടി എന്തോ കൊണ്ട് നമ്മുടെ കിഷോറിന്റെ തലക്കടിച്ച് അവിടെ നിന്ന് കിഷോറിനെ ഞാൻ ഇന്ന് കൊല്ലുമെന്ന് പറയുന്ന ഒരു പ്രമോയാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. ആ ഒരു സമയത്ത് കിഷോർ കിഷോറിന്റെ നിന്നും ഗീതുവിനെ രക്ഷിക്കാൻ വേണ്ടി ഗോവിന്ദിന്റെ ആൾക്കാർ അവിടെ എത്തുന്നതാണ് നമുക്ക് ഇന്നത്തെ വീഡിയോ ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. അതായത് പ്രമോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്തൊക്കെയാണ് വരും വരും മണിക്കൂറുകൾ അല്ലെങ്കിൽ വരും ഇന്നത്തെ എപ്പിസോഡ് കണ്ടു തന്നെ എന്തായിരിക്കും ഇന്ന് സംഭവിക്കാൻ പോകുന്ന ട്വിസ്റ്റോടുകൂടി എപ്പിസോഡ് എന്നൊക്കെ. അപ്പോൾ ഈ ഒരു പ്രൊമോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ പ്രൊമോ വീഡിയോയെക്കുറിച്ചാണ് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. അവിടെ തന്നെ ഗീതും കിഷോറും തമ്മിൽ ഒന്നിക്കുന്നതാണ്, അതായത് ഗീതും ഗോവിന്ദും തമ്മിൽ ഒന്നിക്കുന്നതിനോടാണ് നിങ്ങൾ താല്പര്യമെന്നും കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ വരും ദിവസങ്ങളിലെ എല്ലാവിധ സീരിയൽ അപ്ഡേറ്റുകളും റിവ്യൂസും ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.